നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നമ്മുടെ കണ്ണിനും കാതിനും ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഞെട്ടിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളാണ് ദിനംപ്രതി ഇപ്പോൾ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. മുതിർന്നവർ മുതൽ കൊച്ചുകുട്ടികൾ വരെ വിവിധ ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെടുകയാണ്. കൂടുതലായും പ്രായപൂർത്തിയാകാത്ത കുട്ടികളാണ് ഇതുപോലെ മോഷണങ്ങൾ തുടങ്ങി വലിയ വലിയ ക്രിമിനൽ കുറ്റങ്ങളിൽ വരെ ചെയ്തു കൂട്ടുന്നത്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാമുകിയുടെ പിറന്നാളിന് സമ്മാനമായി നൽകാൻ ആപ്പിൾ ഐഫോൺ വാങ്ങുന്നതിനായി ഒൻപതാം ക്ലാസ്സുകാരൻ അമ്മയുടെ സ്വർണം മോഷ്ടിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒൻപതാം ക്ലാസ്സുകാരനെ പോലീസ് പിടികൂടുകയും ചെയ്തു. സ്വർണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയുടെ അമ്മ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. ഡൽഹിയിലാണ് ഈ നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. ഒരു ജോഡി സ്വർണ്ണ കമ്മലുകൾ, ഒരു മോതിരം, ഒരു ചെയിൻ എന്നിവയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇവ നഗരത്തിലെ സ്വർണ്ണ പണിക്കാരിൽ നിന്ന് പോലീസ് പിന്നീട് കണ്ടെത്തുകയുണ്ടായി. ഓഗസ്റ്റ് രണ്ടിന് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞ വീട്ടമ്മ തൊട്ടടുത്ത ദിവസം തന്നെ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങൾ അടിസ്ഥാനമാക്കി നടത്തിയ പരിശോധനയിൽ ആരും വീട്ടിനുള്ളിൽ വരികയോ പുറത്തു പോകുകയോ ചെയ്തിട്ടില്ല എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് പ്രതി മകനാണ് എന്ന് പോലീസ് കണ്ടെത്തിയത്. ആഭരണം വിറ്റുകിട്ടിയ പണം കൊണ്ട് അൻപതിനായിരം രൂപയുടെ പുതിയ ഐഫോൺ വാങ്ങിയതായി കണ്ടെത്തിയെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അങ്കിത് സിംഗ് പറഞ്ഞു. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ കുട്ടി തന്റെ ക്ലാസ്സിലെ പെൺകുട്ടിയുമായി അടുപ്പത്തിലായിരുന്നു. ജന്മദിനത്തിൽ തന്റെ കാമുകിയെ വലിയ സർപ്രൈസ് നൽകി ഞെട്ടിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മോഷണം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. പിറന്നാൾ ആഘോഷത്തിനായി അമ്മയോട് പണം ആവശ്യപ്പെട്ടെങ്കിലും അത് നിരസിക്കുകയും മകനോട് പഠിക്കാൻ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിന് പിന്നാലെ മോഷണം നടത്താൻ തീരുമാനിക്കുകയുമായിരുന്നു.